എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് atham നക്ഷത്രത്തിന്റെ ഫലങ്ങളായിട്ട് വന്നേക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ജ്യോതിഷവിധി പ്രകാരം ഒരു ആനയുടെയും മനുഷ്യന്റെ ആയുസ് ഈ നൂറ്റി ഇരുപത് വർഷം വരെയാണ് അല്ലേ? ഇപ്പോൾ എല്ലാവർക്കും അമ്പത് വയസ്സ് വരെ എത്തുമ്പോഴത്തേക്കൊരു പേടിയാണ്. പക്ഷേ atham നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർക്ക് സാമ്പത്തിക ലാഭമില്ല. അതായത് തൊടുന്നതിന് ഇടയ്ക്കിലൊക്കെ സാമ്പത്തികപരമായിട്ട് നഷ്ടങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ കൊണ്ട് പല രീതിയിലുള്ള ആൾക്കാരിൽ നിന്ന് കടം മേടിക്കാൻ പറ്റും, കടം മേടിക്കുന്ന ഈ പൈസകളൊക്കെ സാമ്പത്തികം വരുമ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഓരോരോ വർഷങ്ങൾ വരുമ്പോഴത്തേക്ക് കടബാധ്യതകൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അതേപോലെ തന്നെ മകളുടെ പട പഠന കാര്യങ്ങൾക്ക് പട പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. സ്വന്തമായിട്ട് വാടകയ്ക്ക് വീടാണെങ്കിൽ സ്വന്തം വീട്ടിലെ വീട് വെക്കണമെന്നുള്ളൊരു ചിന്താ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും സാമ്പത്തിക തടസ്സത്തിൻ്റെ പേരിൽ അത് മാറി നിൽക്കുന്നത്. സ്വന്തമായിട്ട് വീട് പണി നടക്ക നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും സാമ്പത്തിക നഷ്ടങ്ങൾ വരുന്നു, വാടകയ്ക്ക് മാറി മാറി മടുത്തു, ഇല്ലെങ്കിൽ കടബാധ്യതകൾ വല്ലാതെ അകറ്റുന്നു, ജോലി കാര്യങ്ങളില്ല. അപ്പോൾ എപ്പോഴും atham നക്ഷത്രക്കാർ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചെങ്കിലും അവർക്ക് പ്രതീക്ഷ ഉണ്ടാവും എന്നുള്ളൊരു രീതിയിലാണ് അവരിപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് atham നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊതുവെ atham നക്ഷത്രക്കാർക്ക് ആദ്യ പകുതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷക്കാലം നല്ല സമയമാണ്. നല്ല സമയം ഇവർ ഉദ്ദേശിക്കുന്നത്, അതായത് കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ നടക്കാതെ വരുന്ന പല കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവർക്ക് നടക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അധികം സ്പീഡോടുകൂടി കാര്യങ്ങൾ നടക്കത്തില്ല. ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാർച്ച് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മാത്രം, അതായത് മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഫെബ്രുവരി മാർച്ച്, അതായത് മൂന്ന് മാസം കഴിഞ്ഞ്, അതായത് കഴിഞ്ഞ വർഷം ഇവർക്ക് ആലോചനയിലുള്ള കാര്യങ്ങൾ നടക്കാതെ പോയ കാര്യങ്ങൾ മാർച്ച് മാസം പകുതിയോടുകൂടി അതിനുള്ള കാര്യങ്ങളൊക്കെ ശുഭകരമായി നടക്കാനുള്ള കാര്യങ്ങളൊക്കെ മുൻകൂട്ടി വരും. അതായത് അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറി മാർച്ച് മാസം പകുതിയാകുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു atham നക്ഷത്രക്കാരൻ വീട് പണി വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാടകയ്ക്കാണ് കിടക്കുന്നത്. അപ്പോൾ അവർക്ക് പല ഭാഗത്തു നിന്നും പൈസകൾ ലഭിച്ചിട്ട് ചോദിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം മുമ്പ് ചോദിച്ച ആൾക്കാരൊക്കെ പൈസ തരും. നേരത്തെ ബാങ്കിൽ വെച്ച ലോണുകളൊക്കെ പാസ്സായി അനുകൂലമായ ഒരു സാമ്പത്തിക ലാഭം വരുന്നതിനാൽ ഇവർ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നടക്കും. ഇപ്പോൾ സാമ്പത്തിക ലാഭം വന്നാൽ നമുക്ക് വണ്ടി മേടിക്കാം, വീട് വെക്കാം, അല്ലേ? മേ കടം മേടിച്ച പൈസകളൊക്കെ തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ സാമ്പത്തിക ലാഭം ഇവർക്ക് മാർച്ച് മാസത്തിൽ പകുതി കൂടി കൂടി വരും. അതായത് നിലവിൽ atham നക്ഷത്രക്കാർ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ജോലിയിൽ പുരോ പുരോഗതി ഉണ്ടാകും. ഒപ്പം തന്നെ നമ്മുടെ ജോലി കാര്യങ്ങൾ കണ്ട് നമുക്ക് അടുത്ത സ്ഥലത്തിലേക്ക് നല്ല സാലറിയോട് കൂടിയുള്ള ഓഫറും കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവർക്ക് വരാം. ഒപ്പം തന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ അകറ്റുന്ന ഒരു പ്രശ്നമാണ് ഇടയ്ക്കിടയ്ക്ക് atham നക്ഷത്രക്കാർക്ക് ജനുവരി പകുതി പൈൽസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് മസാല അങ്ങനെയുള്ള പദാർത്ഥങ്ങളുടെ ഉപയോഗ കാര്യങ്ങൾ വളരെയധികം കുറയ്ക്കുക. ഒപ്പം തന്നെ അങ്ങനെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് മന്ത്രത്തിൻ്റെയും ഒക്കെ പൂജയുടെയും പുറകെ നമ്മൾ ഉടൻ തന്നെ നമ്മൾ നല്ലൊരു ഡോക്ടറെ കണ്ട് അതിനുള്ള വേണ്ട മുൻകരുതൽ വെക്കണം. അപ്പം ഇങ്ങനെ അസുഖങ്ങൾ, രക്തസംബന്ധമായ അസുഖങ്ങൾ വരാൻ വളരെയധികം atham നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. അതിനാൽ ഏതെങ്കിലും രീതിയിലുള്ള രക്തസംബന്ധമായ അസുഖങ്ങൾ, പൈൽസ് സംബന്ധമായ അസുഖങ്ങളിൽ പിസ്തുല, മലാശമായ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കണം. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ന് മാറും നാളെ മാറും എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കരുത്. അപ്പം അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കയ്യോടെ നമ്മൾ ഡോക്ടറെ കാണിക്കും. ഇപ്പോൾ ഒരു പനി പനി വന്ന്, ഓ ഇത് പനിയല്ലേ, ഞാനിപ്പോൾ ഗുളിക കഴിച്ച് നാളെ ആകുമ്പം കുറയും. പക്ഷേ നമുക്ക് സമയം മോശമാണെങ്കിൽ ആ ഒരു ചെറിയ പനിയിൽ നിന്ന് നമ്മൾ അഡ്മിറ്റ് ആകേണ്ട വരാൻ. അപ്പോൾ ചെറിയ എന്തെങ്കിലും ഈ ആരോഗ്യ പ്രശ്നങ്ങൾ atham നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ അത് കയ്യോടെ തന്നെ മാറ്റി ഡോക്ടറുടെ അടുത്ത് മരുന്ന് മേടിക്കുക. ഒപ്പം തന്നെ ഈ അസുഖങ്ങളും കാര്യങ്ങളും വാർദ്ധക്യ സഹജമായ ഉള്ള ആൾക്കാർ നിലവിൽ അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് മഹാദേവന് രുദ്രാഭിഷേകം, അഹോര മന്ത്രം ജപിച്ച ചരട് വലത് കൈ വലത് കയ്യിൽ കെട്ടുക. ഒപ്പം തന്നെ ജലധാര നടത്തുക. അതുപോലെ തന്നെ atham നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പല പല അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് വേ ഏറ്റവും എടുത്തു പറയേണ്ടത്, നമ്മളിപ്പോൾ ഉദാ ഉദാഹരണത്തിന് നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥരാണ് atham നക്ഷത്രക്കാരെങ്കിൽ നിങ്ങൾ പല ആൾക്കാർക്കും ജാമ്യം മുഖേന ലോൺ എടുത്തു കൊടുക്കാൻ ഇടയാക്കരുത്. അതായത് ആർക്കും പൈസ സംബന്ധമായ കാര്യങ്ങൾ ഇപ്പം ബാങ്കിൽ ജാമ്യം നിൽക്കുന്നു, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഒരു പ്രശ്നത്തിൽപ്പെട്ടേക്കണം, ഒരു അവസ്ഥയിൽപ്പെട്ടേക്കണം, അപ്പോൾ അവർക്ക് കുറച്ച് പൈസ എനിക്കറിയാവുന്ന ഒരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ച് കൊടുത്ത് സഹായിക്കുക, അങ്ങനെയുള്ള രീതിയിലെ സഹായ കാര്യങ്ങൾ ചെയ്യരുത്. അപ്പം നമ്മൾ ആരെ atham നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൈസ കൊടുത്തു കൊടുത്ത് സ്നേഹിക്കുന്നു അവരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു എന്താ പറയുക ഏറ്റവും വലിയൊരു ശത്രു ആകാൻ പോകുന്നത്. അപ്പോൾ പൈസ കാര്യങ്ങളിൽ atham നക്ഷത്രക്കാർ ഇടപെടുമ്പോൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. പൈസ വിട്ട് കളിക്കരുത്. അതേപോലെ തന്നെ ജാമ്യം ഒന്നും നിൽക്കരുത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള atham നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ പകുതി പ്രശ്നങ്ങളുണ്ടായാലും, അതായത് ഏകദേശം അവസാന കാലഘട്ടങ്ങൾ, അതായത് ഒരു ജനുവരി ഫെബ്രുവരി മാർച്ച് മാർച്ചൊക്കെ കഴിഞ്ഞ് അവർക്ക് വിദ്യയിൽ പുരോഗതി കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതായത് മാർച്ചിലാണല്ലോ പരീക്ഷ. ഈ പരീക്ഷയിൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പരീക്ഷാ സമയത്ത് ഓർമ്മ നിൽക്കും. അഥവാ വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ atham നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ സരസ്വതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുക. ഒപ്പം തന്നെ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് തലയൊന്നും ഇടാൻ പോകരുത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ കാര്യം നോക്കി സ്കൂളിൽ പോവുക, പ്രണയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ ഇടയുണ്ട്. അത് പ്രണയിക്കുന്നവർ തെറ്റൊന്നുമില്ല, അത് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. എന്നാൽ പ്രണയം തിരഞ്ഞെടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള പ്രണയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരഞ്ഞെടുക്കുക. ഒപ്പം തന്നെ മാതാപിതാക്കളുടെ സമ്മതം അനുവാദത്തോടെയും തന്നെ ആ ഒരു വിവാഹം നടക്കണം. ആ ഒരു കാര്യം എനിക്ക് ഓർമ്മിപ്പിക്കാനുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ atham നക്ഷത്രക്കാർ വാഹനങ്ങൾ, നിലവിൽ വാഹനങ്ങളുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആകാൻ വളരെയധികം സാധ്യത കൂടിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെ ഒന്ന് കൃത്യമായ രീതിയിൽ തന്നെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉപയോഗിക്കുക. എന്തെങ്കിലും വാഹന തടസ്സങ്ങൾ, അതായത് നമുക്ക് വാഹനം കൊണ്ട് എപ്പോഴും നന്നാക്കി വരും. ഒരു ഉദാഹരണത്തിന് നമ്മൾ സർവീസ് കൊടുത്ത വാഹനം രണ്ട് ദിവസം രണ്ട് ദിവസവും കൂടെ നമ്മൾ ഓടിച്ചുമ്പോൾ വീണ്ടും വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ്, അങ്ങനെ സാമ്പത്തിക നഷ്ടം ഇടയ്ക്കിടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട് വാഹനവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിന് ഈ ഒരു ദോഷകാര്യങ്ങൾ മാറാൻ നമുക്ക് ഏത് വാഹനമാണ് ആ വാഹനത്തിൽ ഒരു ഒരു തേങ്ങ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലോ ഗണപതി ക്ഷേത്രത്തിലോ കൊണ്ടുവെക്കുന്നുണ്ട്, ഈ ഒരു ദോഷം മാറി കിട്ടി. ഇല്ലെങ്കിൽ നമ്മൾ വാഹനമായിട്ട് നമ്മൾ സാമ്പത്തികം ചെലവഴിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ നിലവിൽ വാഹനമുള്ള, അതായത് വാഹനം ഉള്ള ആൾക്കാർക്ക് പുതിയ വാഹനങ്ങൾ മേടിക്കാനുള്ള സാമ്പത്തിക ലാഭവും കൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് atham നക്ഷത്രക്കാർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം. ഒപ്പം തന്നെ വിവാഹ കാര്യങ്ങൾക്ക് നടക്കാൻ atham നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയമാണ്. വിവാഹം നിലവിൽ നോക്കിയിട്ട് നടക്കാത്തവർക്കുണ്ടെങ്കിൽ അത് പേടിക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളുടെ വിവാഹ കാര്യങ്ങൾ എല്ലാവരുടെയും വിവാഹം നടക്കും. അപ്പോൾ യാതൊരു തടസ്സങ്ങളോ കാര്യങ്ങളോ വിവാഹത്തിൽ അഥവാ അഥവാ നിങ്ങളുടെ വിവാഹപരമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ആ ഗ്രഹനില എനിക്കൊന്ന് അയച്ചു തരാം, ഗ്രഹനില നോക്കി പറഞ്ഞു പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ സ്ത്രീകളായിട്ടുള്ള atham നക്ഷത്രക്കാർക്ക് വീട്ടിൽ, അതായത് അച്ചാറ് കമ്പനി, വ്യാപാരം അങ്ങനെ എന്തെങ്കിലും തുടങ്ങുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പുരോഗമനവും സാമ്പത്തിക ലാഭവും കൂടെ കിട്ടുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതായത് ഹോട്ടൽ മേഖല, ബിസിനസ് മേഖല, സിനിമാ മേഖല, അങ്ങനെ വ്യാപാരമായ മേഖലകൾ ചെറിയ ചെറിയ തടസ്സങ്ങൾ വരുമെങ്കിലും നമ്മൾ ചെയ്യാനുള്ളത് ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് ഗണപതി ഹോമവും ഒപ്പം തന്നെ atham നക്ഷത്രത്തിൽ പക്കപ്പിറന്നാൾ തോറും ഭഗവതി സേവയും ഒരു വർഷക്കാലം ചെയ്യേണ്ടതാണ്. atham നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രീതിപ്പെടുത്തേണ്ട ഗ്രഹം എന്ന് പറയുമ്പോൾ ചന്ദ്രദേവനെയാണ്. അപ്പോൾ ചന്ദ്രദേവനെ പ്രീതിപ്പെടുത്തുക, അതായത് ആഴ്ചയിൽ ആഴ്ചയിൽ ഒന്നെങ്കിൽ ഞായറാഴ്ച, ജോലി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഞായറാഴ്ച പോയി ചെയ്താൽ മതി. ബാക്കിയുള്ളവരൊക്കെ വേണമെങ്കിൽ അല്ലാത്ത ദിവസം പോയി തിങ്കളാഴ്ച വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ചന്ദ്രദേവന് കരിക്ക് കൊണ്ട് അഭിഷേകം, ചന്ദ്രന് മുല്ലപ്പൂ മാല, അതായത് മുല്ലപ്പൂ കൊണ്ട് അർച്ചന, അതായത് നവഗ്രഹ അർച്ചന ഒമ്പത് വലത്തിട്ട് ചന്ദ്രഭഗവാനെ പ്രീതിപ്പെടുത്തുമ്പോൾ ഒരു വർഷക്കാലം ചന്ദ്ര, അതായത് atham നക്ഷത്രക്കാരുടെ കഷ്ടകാലങ്ങൾ മാറും. കണ്ണുദോഷം, നാവുദോഷം, ശത്രുദോഷം, ആഭിചാരദോഷം, ഈ ദോഷങ്ങളൊക്കെ മാറി നമുക്ക് സാമ്പത്തികത്തിൻ്റെ ഒരു വഴി തുറന്ന് കിട്ടും. അതായത് സാമ്പത്തികം വന്നാൽ എല്ലാവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറി അല്ലേ? സാമ്പത്തികമാണല്ലോ മെയിൻ ഘടകം. ഇപ്പം ഒരു വ്യക്തി പറയുകയാണ് നിങ്ങളുടെ ജാതകത്തിൽ നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കുന്നു അല്ലേ, അനുഭവ അനുഭവമുണ്ട്. പക്ഷേ ആ വ്യക്തി പറഞ്ഞ നമ്മുടെ ജാതകത്തിൽ നടന്നു. പക്ഷെ നമുക്ക് സാമ്പത്തികം വന്നാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മേടിക്കാം. ഇപ്പം ഞാനാണെങ്കിലും വേറെ ആരാണെങ്കിലും ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ പത്ത് തവണ ആലോചിക്കണം, ഈ വ്യക്തി പറയുന്നത് എത്രത്തോളം ശരിയാണ് അല്ലേ. ഇപ്പം ഞാൻ പറയുന്നത് കേട്ടാലും വഴിപാടും കാര്യങ്ങളും ചെയ്യരുത്. ഞാൻ ഇന്ന ക്ഷേത്രത്തിൽ പോയാൽ എൻ്റെ വഴിപാട് എനിക്ക് ഈശ്വരൻ സാധിച്ചു തരും, അല്ലെങ്കിൽ നമുക്കൊരു ആത്മാർത്ഥമായിട്ടൊരു വിശ്വാസം ഉണ്ടാവണം. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ atham നക്ഷത്രത്തിലെ പ്രശ്നങ്ങൾ ചന്ദ്രദേവൻ എനിക്ക് മാറ്റിത്തരും. ആ ഒരു വിശ്വാസത്തിൽ വേണം നമ്മൾ ഓരോ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ atham നക്ഷത്രത്തിൻ്റെ തലേ ദിവസം പോയി ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക. ഒപ്പം തന്നെ ഭഗവതി സേവയിൽ ആ ഭഗവതി സേവയെ പങ്കെടുത്ത് പ്രസാദം നമ്മുടെ ഗൃഹത്തിലോ സ്ഥാപനത്തിലോ കൊണ്ടുവെക്കുക. നമ്മൾ വർക്ക് ചെയ്യുന്ന ജോലി സ്ഥലം. അപ്പോൾ ഒരു വർഷം ഈ ഭഗവതി സേവ മുടങ്ങാതെ ചെയ്യുക. അപ്പോൾ ഭഗവതി സേവ ചെയ്യുമ്പോൾ ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ആഭിചാരദോഷം, ജീവിത വിജയം, കണ്ണുദോഷം, നാവുദോഷം, ക്ഷുദ്രങ്ങൾ, എല്ലാവിധ നെഗറ്റീവ് ദോഷങ്ങളെ മാറ്റുന്നതാണ് ആ ഭഗവതി സേവ. അപ്പോൾ ഈ ഭഗവതി സേവ കണ്ടു തൊഴുത് atham നക്ഷത്രക്കാർ ഒരു വർഷക്കാലം നടത്തുവാണെങ്കിൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മറ്റുള്ള ദോഷങ്ങളൊന്നും ഇല്ലെന്ന് വിശ്വസിച്ച് നമ്മൾ ഈശ്വരനെ വിളിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സാമ്പത്തിക അനുഗ്രഹങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് atham നക്ഷത്രക്കാർക്ക് കിട്ടും. എന്തെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾക്ക് തടസ്സങ്ങളോ കാര്യങ്ങളോ ഇപ്പോൾ നിങ്ങൾ പ്രശ്നം അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയുക. ഓൺലൈൻ വഴി ജ്യോതിഷത്തിനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ നിർദ്ദേശിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ atham നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടക്കാൻ വേണ്ടി അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രങ്ങളിൽ പോയി പ്രീതി പ്രാർത്ഥനയാണ്. അതായത് അച്ഛൻ വഴി അമ്മ വഴിയൊക്കെ കുടുംബക്ഷേത്രം കാണുമല്ലോ. അപ്പം ചില ആൾക്കാർ അവിടെ പോകത്തില്ല, അച്ഛൻ്റെ ആൾക്കാരായിട്ട് അവർ പിണക്കുവാന്ന് വിചാരിച്ച് കുടുംബക്ഷേത്രത്തിൽ പോകത്തില്ല. അങ്ങനെ പോകാതിരിക്കരുത്. നമ്മളവിടെ ചെന്നിട്ട് അവരെന്തെങ്കിലും പറയണ അതിൻ്റെ ദോഷം അവർക്കാണ്. അപ്പോൾ atham നക്ഷത്രക്കാർ അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രങ്ങളിൽ പ്രീതിപ്പെടുത്തുക. അപ്പം നമ്മുടെ കാര്യങ്ങൾ ജാതകദോഷങ്ങൾ മാറി കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാമ്പത്തിക ലാഭം നമുക്ക് വേറൊന്നും ചിന്തിക്കണ്ട. ജോലിക്ക് പോയാൽ സാമ്പത്തികം കിട്ടും, അസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കും. ഈ ഒരു കാര്യം മാത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ atham നക്ഷത്രക്കാർ ഓർത്തു വെക്കുക. ഈ സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള പരിഹാരങ്ങളും വഴിപാടുകളുമാണ് ഞാൻ പറയുന്നത്. അത് എല്ലാ മാസവും കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും സാമ്പത്തിക നഷ്ടം ഉണ്ടാകത്തില്ല, കടം മേടിക്കേണ്ട വരത്തില്ല. അതായത് ഉള്ള പൈസയ്ക്ക് നമുക്ക് എന്താ പറയുക, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ള atham നക്ഷത്രക്കാർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാനൊരു അടുത്ത വീഡിയോയിലേക്ക് കാണാം.